പുതിയ കെട്ടിടമുണ്ടായിട്ടും ഒറ്റമുറിയിൽ പ്രവർത്തിക്കേണ്ട ഗതികേടിലാണ് thiruvananthapuram neyyatinkara village office. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വൈകുന്നതാണ് കാരണം.
2 മാസങ്ങൾക്ക് മുൻപ് നെയ്യാറ്റിൻകര വില്ലേജ് ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എന്നാൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അനന്തമായി നീളുകയാണ്. പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചതോടെ താലൂക്ക് ഓഫീസിലെ ഇടുങ്ങിയ മുറിയിലാണ് ഓഫീസ് നിലവിൽ പ്രവർത്തിക്കുന്നത്. 7 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. ഭയന്നാണ് ജീവനക്കാർ ഓരോ ദിവസവും ഇവിടെ ജോലി ചെയ്യുന്നത്.
ഈ വില്ലേജ് ഓഫീസ് പണി പൂർത്തിയാക്കിയിട്ടും നാളിതുവരെ ഒരു മന്ത്രിയുടെ ഉദ്ഘാടന സമയം കാത്തുകൊണ്ട് തുറക്കാതിരിക്കുകയാണ്. ഇപ്പോൾ താൽക്കാലികമായി പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസ് ഇഴജന്തുക്കളുടെ ശല്യം കാരണവും അതുവഴി ഇരുചക്ര വാഹനം പോലും കടന്നു പോകാൻ സാധിക്കാത്തത് കൊണ്ട് വൃദ്ധരായിട്ടുള്ളവർക്ക് പോലും ആ വില്ലേജ് ഓഫീസ് എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ വില്ലേജ് ഓഫീസ് ഇത്രയും പണി പൂർത്തിയായിട്ടും തുറന്നു നൽകാത്തത്. അടിയന്തരമായി തന്നെ ഈ വില്ലേജ് ഓഫീസ് തുടർന്ന് പ്രവർത്തിക്കാൻ അധികൃതർ തയ്യാറാവണം.
ഇടുങ്ങിയ വഴിയിലൂടെ വേണം ഓഫീസിലേക്ക് എത്താൻ. വാഹനങ്ങളും കടന്നു പോകാത്തതിനാൽ പ്രായമായവർ ഉൾപ്പെടെ ഓഫീസിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഓടുകൾ പൊട്ടി കഴുക്കോലൊടിഞ്ഞ് നാശത്തിന്റെ വക്കിലായിരുന്നു പഴയ കെട്ടിടം. മഴ പെയ്താൽ ഫയലുകളും ഫർണിച്ചറുകളും നനയും. ഇടയ്ക്കിടെ ഓടുകൾ താഴെ വീഴുന്നതും പതിവായിരുന്നു. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പുതിയ വില്ലേജ് ഓഫീസ് എത്രയും വേഗം തുറന്നു പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Kerala Vision News, Thiruvananthapuram.